ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എന്താ എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു. എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഇന്നലെ ഒരു കമൻറ്റ് വന്നു. അത് വായിച്ചപ്പോൾ തോന്നിയ എൻ്റെ ഇമോഷൻസ് ഒക്കെ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് ഹൃദയസ്പർശിയായ ഒരു കമൻ്റായിരുന്നു. അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഈ കമൻ്റ് എഴുതിയ ആൾ എൻ്റെ മനസ്സറിഞ്ഞതുപോലെ ആണ് ആ കമന്റ് എഴുതിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയണമെന്ന് വിചാരിച്ചത്. ആ കമന്റ് ഇതാണ്: സമ്പത്തുണ്ടാക്കാൻ എല്ലാവർക്കും അവസരം ദൈവം ഒരുപോലെ തരുന്നുണ്ട്. അത് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ ലക്ഷ്യബോധത്തോടെ ഉപയോഗിച്ചാൽ ജീവിതത്തിന്റെ സായാഹ്നം ഇതുപോലെ ആനന്ദകരമാക്കാം. ഇത്തരം ആളുകൾ അവരുടെ യൗവനകാലത്ത് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഇത്തരം ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട മിനുക്ക് പണികൾ ചെയ്യൂ, അല്ലാതെ കാശില്ലാത്ത കാര്യം പറഞ്ഞ് നെഗറ്റീവ് അടിക്കാതെ. ഇതാണ് കമന്റ്. അപ്പോൾ ഈ കമന്റ് ഇടാനായിട്ടുള്ളൊരു സാഹചര്യം കൂടെ ഞാൻ പറയാം. നിങ്ങളിലെ ഒട്ടുമുക്കാലും ആൾക്കാർ ഈ കമന്റ് കണ്ടിരിക്കും, എന്നാലും അതിന്റെ സാഹചര്യം കൂടെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാം. ഞങ്ങൾ Saint Matthew's Home for Senior Citizens എന്ന ഒരു റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയിൽ വന്ന് താമസമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോകളിൽ അതിൻ്റെ എക്സ്പെൻസും റൂമിന്റെ സൗകര്യങ്ങളും എല്ലാം ഞാൻ വളരെ കൃത്യമായിട്ട് പച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ കുറേ പേരെല്ലാം പറഞ്ഞു ഇത് ഭയങ്കര എക്സ്പെൻസീവാണ്, അത് പണക്കാർക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ, പാവപ്പെട്ടവരൊക്കെ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞൊക്കെ കുറേ പേര് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. ആ നെഗറ്റീവ് കമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഈ സഹോദരി ഒരു മറുപടി പറഞ്ഞത്. ഞങ്ങൾക്ക് ഒത്തിരി കാശുണ്ടായിട്ടൊന്നുമല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾക്കുണ്ടായിരുന്ന വീടും പറമ്പും കാറും എല്ലാം വിറ്റിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കുന്നത്. കാരണം നമ്മൾ ആ വീടും പറമ്പും എല്ലാം വെച്ചുകൊണ്ടിരുന്നാൽ പ്രയോജനമില്ല, ഞങ്ങളുടെ മോന് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആ വീടും പറമ്പും അതുപോലെ തന്നെ ഞങ്ങളുടെ കാറും എല്ലാം വിറ്റ് അങ്ങനെയുള്ള കാശും കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് കാശൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അമേരിക്കയിൽ ഒരു നല്ല നേഴ്സിംഗ് ഹോം, നല്ലതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നേഴ്സിംഗ് ഹോമിൽ അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വീട്ടിൽ നിർത്തിയൊക്കെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ട കാശൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ നാട്ടിൽ വരികയാണ് ഏറ്റവും ഉചിതമായ കാര്യമെന്ന് തോന്നിയിട്ടാണ് ഞങ്ങൾ നാട്ടിലോട്ട് വന്നത്. ഒന്നുമല്ലേ നമുക്ക് ഇച്ചിരി വൈകുന്നേരം ഇച്ചിരി കഞ്ഞിയും പയറും കുടിച്ചേ ഇരിക്കാമല്ലോ. അതുപോലെ തന്നെ എന്നെ ഹസ്ബൻഡിനെ നോക്കാനായിട്ട് നാട്ടിലാരുമില്ല. എൻ്റെ ഒരു ബ്രദർ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല ബ്രദർ ഞങ്ങളെ കൂടെ നോക്കണമെന്നൊന്നും, അങ്ങനെയൊന്നും ഇല്ല. ഒരു മോനുള്ളത് അമേരിക്കയിലാണ്, അവൻ തിരിച്ചു വരത്തില്ല, നാട്ടിലോട്ട് വന്നൊന്നും സ്ഥിരതാമസത്തിനൊന്നും വരത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിയിൽ നമ്മളെ നോക്കാൻ ആളില്ല. ഒരു വീട് വാങ്ങിച്ച് താമസിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാരങ്ങളെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെയൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ട് ഇതാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കുന്നത്. ആ ഈ മാത്യൂസ് ഹോമിൽ ഞങ്ങളുടെ എക്സ്പെക്ടേഷൻസ് അനുസരിച്ച് എല്ലാം ഉണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സൈസിലുള്ള എക്സ്പെക്ടേഷൻസ് അല്ലേ ഉള്ളത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് നല്ല ഫ്രീഡം ഉണ്ട്. ഞാനൊരു കാറ് വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പം വന്നിട്ട് ഓൾമോസ്റ്റ് എവറി ഡേ ഞങ്ങൾ കോട്ടയത്തിന് പോകും, അല്ലെ ചെങ്ങന്നൂരിന് പോകുന്നു, എറണാകുളത്തിന് പോകുന്നു, തൃശ്ശൂർക്ക് പോകുന്നു, അങ്ങനെയെല്ലാം ഞങ്ങൾ ഇഷ്ടമുള്ളിടത്തെല്ലാം പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. നമുക്കൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. എവിടെ വേണേലും പോകാം. പോയിട്ട് വന്നാൽ കയറി കിടക്കാൻ ഒരിടമുണ്ട്, ഒരു പണിയും ചെയ്യണ്ട. വന്നു കഴിഞ്ഞെന്നാൽ ക്ഷീണിച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് തുണിയൊക്കെ പറിച്ച് വാഷിങ്ങിന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞെന്നാൽ അവർ വാഷ് ചെയ്തോളും. അങ്ങനെയെല്ലാം ഉള്ള കാര്യങ്ങളുണ്ട്. സത്യം പറയാമല്ലോ, ഞങ്ങൾക്ക് ലാസ്റ്റായിട്ട് കണ്ടതാണ് ഞങ്ങൾ ഈ മാത്യൂസ് ഹോം. അതിനു മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് റിട്ടയർമെന്റ് ഇതുപോലെ അസിസ്റ്റഡ് ലിവിങ് എല്ലാം കുറേ ഇടത്തെല്ലാം നോക്കി. അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി. സിക്സ്റ്റി ലാക്സും ഫിഫ്റ്റി ഫൈവ് ലാക്സും ഒക്കെ കൊടുത്താലാണ് കിട്ടുന്നത്. പിന്നെ മൂന്ന് നേരം ഭക്ഷണമുള്ളൂ. അങ്ങനെയെല്ലാം നോക്കിക്കഴിഞ്ഞ് പിന്നെ എന്നിട്ട് അത്രയും കൊടുത്തു കഴിഞ്ഞിട്ടും പിന്നെയും കൊടുക്കണം monthly thirty thousand rupees monthly എക്സ്പെൻസിന് കൊടുക്കണം. അപ്പം അങ്ങനെയെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാത്യൂസ് ഹോം ഭയങ്കര റീസണബിൾ ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അയ്യോ, ഞാൻ ആരെയും നിർബന്ധിക്കുമല്ലോ ഇങ്ങോട്ട് വരാനായിട്ട് കേട്ടോ. ഇത് എല്ലാവരെയും ഒന്ന് ബോധവൽക്കരിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. എത്ര എത്ര മാതാപിതാക്കളുണ്ട് ഒറ്റയ്ക്കൊരു വീട്ടില് താമസിക്കുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ടെങ്കിൽ സാരമില്ല, അവരൊരാൾ മാത്രമേ ഉള്ളെങ്കിൽ അവരൊറ്റയ്ക്ക് പേടിച്ച് വിറച്ച് താമസിക്കുന്ന കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ. അതുപോലെ ഒരു ഹോം നേഴ്സിനെ വെക്കുന്നത്, എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മിയെ നോക്കാനായിട്ട് ഹോം നേഴ്സ് കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ടൊരു ഹോം നേഴ്സ് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ അപാകതകളും അതിൻ്റെ ചെലവും എല്ലാം എന്തുമാത്രമാണെന്ന് എനിക്കറിയാം. അപ്പൊ അങ്ങനെയെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴേത്തിന് ഞങ്ങൾക്കിത് വളരെ ആപ്റ്റായിട്ടും ഇതായിട്ട് തോന്നി. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാതെ ഒരു പി ആർ വർക്കും ഇല്ല. ഒരുപാട് കാര്യങ്ങളൊന്നും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അതൊക്കെ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ അച്ഛനോടോ അല്ലെങ്കിൽ ഇവിടുത്തെ മാനേജരോടോ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. അല്ല, ഞാൻ എഗ്രി ചെയ്യുന്നു, ഞാൻ സത്യമാണ്, ഇത്രയും പൈസയൊക്കെ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരും ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ അപ്പനും അമ്മയും ഒന്നും ഇങ്ങനെയൊന്നും വന്ന് റിട്ടയർമെന്റ് ഹോമിലൊന്നും താമസിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ കൾച്ചർ അനുസരിച്ച്, മലയാളികളുടെ കൾച്ചർ അനുസരിച്ച് നമ്മൾ നമ്മുടെ പേരൻസിനെ എല്ലാം നോക്കും. അവര് മക്കളെ ചെറുപ്പകാലത്ത് നോക്കി പഠിപ്പിച്ച് വലുതാക്കിയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ തിരിച്ച് മക്കൾ അവരെ വാർദ്ധക്യത്തിൽ നോക്കും. അതാണ് നമ്മുടെ ഒരു കൾച്ചറായിട്ടുള്ളത് അല്ലേ? ഇപ്പൊ അതുപോലെ മക്കളൊക്കെ കൂട്ടത്തിലുണ്ട്, അല്ലെ അടുത്താണ് താമസിക്കുന്നതോ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞെന്നാൽ ആ മക്കൾ കണിശമായിട്ടും ഈ അമ്മയ്ക്കും അപ്പനും ഒന്നും ഇങ്ങനെയൊന്നും റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ആരാ ഈ റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയിൽ വരുന്നത്? റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ ഉണ്ടായിട്ടും അവരൊക്കെ വിദേശത്തായിരിക്കും. ഒന്നിയിൽ അമേരിക്കയിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ലണ്ടൻ, ന്യൂസിലൻഡ് എന്ന് വേണ്ട കാനഡ, അല്ലെങ്കിൽ ദുബായിലോ അങ്ങനെയൊക്കെ ആയിട്ട് വിദേശത്തായിരിക്കുന്ന പിള്ളേരാണ് അമ്മയും അപ്പനെയും നോക്കാനായിട്ട് സാധ്യമല്ലാത്തതിനെ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയിലാക്കുന്നത്. അപ്പൊ അവർക്ക് കണിശമായിട്ടും കാശുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഞാൻ പറയുകയാണെ മക്കളൊന്നും നോക്കുന്നില്ല പോയെന്ന് പറയാൻ നിങ്ങളുടെ വീടും പറമ്പും ഒക്കെ ഇല്ലേ? ഇപ്പൊ പുതിയ റൂളുണ്ട് കേട്ടോ, പുതിയ ആക്ട് വന്നിട്ടുണ്ട്. പേരൻസിനെ നോക്കാത്ത മക്കൾക്ക് നമ്മുടെ സ്വത്ത് കൊടുക്കാതെ ഇരിക്കാം. പേരൻസിനെ നോക്കിയാൽ മാത്രമേ ഉള്ളൂ അവരുടെ സ്വത്ത് മക്കൾക്ക് ലഭിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ക്ലോസ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പേരൻസ് ഒന്ന് കംപ്ലൈന്റ് ചെയ്യുകയാണ്, എൻ്റെ മക്കള് എന്നെ നോക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വത്ത് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാം. ഇതൊന്നും ആരെയും നെഗറ്റീവായിട്ട് എടുക്കാനായിട്ടോ അല്ലെങ്കിൽ വീട്ടിലൊരു കലഹം ഉണ്ടാക്കാനായിട്ടോ ഒന്നും പറയുന്നതല്ല കേട്ടോ. നല്ല കുടുംബത്തൊന്നും ഒരു പ്രശ്നവും വരത്തില്ല. മക്കള് അവരെ നോക്കും. ഇനിയിപ്പോ സപ്പോസ് മക്കൾ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇവരെ ഇതുപോലെയുള്ള നല്ല റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റിയിൽ കൊണ്ടേ ആക്കും, അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. എനിക്കറിയത്തില്ലായിരുന്നു സത്യമായിട്ട് ഞാൻ പറയാ, ഈ ഒരു വർഷം മുമ്പ് വരെ ഞാൻ ഇങ്ങനത്തെ ഒരു റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി ഫോർ സീനിയേഴ്സ് എന്നുള്ള ഒരു കൺസെപ്റ്റും എൻ്റെ മനസ്സിലില്ലായിരുന്നു. നമുക്ക് ഓരോ സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ഓരോന്നിനെയും കുറിച്ച് പഠിക്കുന്നതും. അതെനിക്ക് ഭയങ്കര ഒരു അറിവായിരുന്നു. ഇത് ഞങ്ങൾ തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു സ്ഥാപനമാണ്. അപ്പം ഇതുപോലെയൊക്കെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലെ എങ്ങനെയാണ് ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മറ്റുള്ളവർക്കൊരു ഉപകാരമായെങ്കിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. അയ്യോ, ഞാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ വയസ്സായെങ്കിൽ ഉടനെ നിങ്ങളെല്ലാം വിറ്റ് പെറുക്കി നിങ്ങളിങ്ങോട്ട് ഇതുപോലെയുള്ള റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി വരണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ, മക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കണിശമായിട്ടും അവർ നിങ്ങളെ നോക്കുമെങ്കിൽ, അവർ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുമെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെ നിൽക്കണം. അത്രേ സൗഭാഗ്യം വേറെ ആർക്കും കിട്ടത്തില്ല. ഇതിപ്പം മക്കൾ നോക്കാനില്ല, ഒറ്റയ്ക്കാണ്, മക്കൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെയുള്ള സിറ്റുവേഷനുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർക്ക് അത് അഫോർഡ് ചെയ്യാനായിട്ടുള്ള കഴിവുള്ളവരുമുണ്ട്. അവർക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒന്ന് തിങ്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇനിയുള്ള കാലം ഇങ്ങനെയൊക്കെ ആണെന്നേലും ഒന്ന് തിങ്ക് ചെയ്യണം മനുഷ്യര്. മനസ്സിലായോ? ഇപ്പോൾ ഉള്ള ഈ നാൽപ്പത് വയസ്സോ അമ്പത് വയസ്സുള്ള ആൾക്കാരാണേലും ഉണ്ടല്ലോ, ഓ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്, അപ്പൊ നമ്മൾ അതിനായിട്ട് പ്രിപ്പയർഡ് ആണോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഈ സഹോദരി പറഞ്ഞത് ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും ദൈവം സമ്പത്തുണ്ടാകാനായിട്ടുള്ള ഓരോ അവസരങ്ങൾ തരും. നമ്മൾ ആ അവസരത്തെ അനുയോജ്യമായിട്ട് യൂസ് ചെയ്ത് അതനുസരിച്ച് ജീവിക്കണമെന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് എഗ്രി ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ സഹോദരി പറഞ്ഞിരുന്നു, ഇവര് എന്ന് പറഞ്ഞാൽ എന്നെ പോലെയൊക്കെ ഉള്ളവര് അവരുടെ യൗവനക്കാലത്ത് ഒരുപാട് ത്യാഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതിനെയെല്ലാം അതിജീവിച്ച് വന്നതുകൊണ്ടാണ് ഇന്നിവർക്ക് ഇത്രയും കാശ് മുടക്കിയാണെന്ന് പറഞ്ഞെന്നാലും ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ഒരു റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് ദൈവം ഇടയാക്കിയെന്ന് പറഞ്ഞിരിക്കുന്നു. ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റാണ്. എൻ്റെ യൗവനകാലത്ത് സത്യമായിട്ടും പറയുകയാണെ, യൗവനകാലത്ത് യൗവനകാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടെ, യൗവനകാലത്തൊക്കെ കഷ്ടപ്പെടണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമേരിക്കയിൽ വന്നാണെങ്കിലും ശരിക്കും കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും കഷ്ടപ്പെട്ടു. മെയിനായിട്ട് കഷ്ടപ്പെടാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ എൻ്റെ ഹസ്ബൻഡ് ഒരു ഹാൻഡിക്യാപ്ഡ് ആണ്. അപ്പോൾ പുള്ളിക്കാരന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞെന്നാലും അതിന് തക്കതായിട്ടൊരു ജോലി കിട്ടുകയില്ല. എവിടെ സാധാരണ ഒരു ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം സാധാരണ ഒരു ഹാൻഡിക്യാപ്ഡ് അല്ലാത്ത ഒരു മനുഷ്യനാണെങ്കിൽ എന്ത് ജോലി ചെയ്താലും നമുക്ക് ജീവിക്കാം. അതാണ് അമേരിക്കയിൽ വന്നാലൊരു ഗുണം. നമ്മളിപ്പോൾ വാൾമാർട്ടിൽ ജോലി ചെയ്തോ അല്ലെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്തോ എവിടെയെങ്കിലും ജോലി ചെയ്താലും നമുക്ക് ജീവിക്കാനായിട്ടുള്ള വകയുണ്ടാക്കാം. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഈ വക ജോലികളൊന്നും ചെയ്യാൻ മേല, ഓഫീസിൽ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന പണിയെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയോ പത്ത് വർഷം അദ്ദേഹം ജോലി ചെയ്തു, അതുകൊണ്ട് പെൻഷൻ കിട്ടും. ആ പത്ത് വർഷം മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അദ്ദേഹം ജോലിയൊന്നും ചെയ്യാതെ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണ്. ദൈവം ഓരോരുത്തർക്കും ഓരോ ചാൻസസ് കൊടുക്കുമെന്ന് പറയുന്നതിന്റെ കാര്യം ഞാൻ പറയാം. ഞാനൊരു ഡിപ്ലോമ നേഴ്സായിട്ടാണ് ഞാൻ അമേരിക്കയിൽ വരുന്നത്. നേഴ്സിങ്ങിന് പോയപ്പം തന്നെ ഒരുപാട് പഠിക്കണം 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 വലിയ ആളാകണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ലവ് അഫെയർ വന്നു. അതുകൊണ്ട് എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് പോകാൻ പറ്റില്ല. അപ്പം കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ച് കൊച്ചുണ്ടായി, അങ്ങനെ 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 അതങ്ങ് മാറിപ്പോയി. അത് കഴിഞ്ഞ് അമേരിക്കയിൽ വന്നു കഴിഞ്ഞപ്പോഴും ഉണ്ട് എപ്പോഴും എനിക്ക് പഠിക്കണം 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 എന്നുള്ളതുണ്ട്. പക്ഷേ എൻ്റെ മോനെ പഠിപ്പിക്കാനുണ്ടായിരുന്നതുകൊണ്ടുണ്ടല്ലോ എനിക്ക് അതിനുള്ള സ്പെയർ ചെയ്യാനായിട്ടുള്ള പൈസ ഇല്ലായിരുന്നു. മോനെ എഞ്ചിനീയറാക്കി. അപ്പൊ അതിന് ഒരു പൈസ പോലും കടമില്ലാതെ മുഴുവനും കൊടുത്ത് പഠിപ്പിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ രണ്ട് ജോലിയൊക്കെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ മോന്റെ പഠിത്തം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഓ ഇനി എനിക്ക് വേണ്ടി ഒന്ന് പഠിക്കണം. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് ഞാൻ പിന്നെ പഠിക്കാൻ പോയിട്ടാണ് എൻ്റെ അറുപതാമത്തെ വയസ്സിലാണ് ഞാൻ പി എച്ച് ഡി എടുക്കുന്നത്. മനസ്സിലായോ? അന്ന് പലർക്കും പലരും മൂക്കത്ത് പലരും വെച്ചു, അയ്യോ ഇത്രയും പ്രായമുള്ള ആൾ ഇനിയിപ്പോൾ പി എച്ച് ഡി എടുത്തിട്ട് എന്നെ എടുക്കായിരുന്നു. പക്ഷെ എനിക്ക് പണ്ട് തൊട്ടേ എനിക്കൊരു ഡോക്ടർ ആകണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് വന്നു, ഞാൻ കയറി പഠിച്ചിട്ടേ ഉള്ളെന്ന് ഓർത്തു. ഞാൻ എനിക്ക് അറുപത് വയസ്സായതുകൊണ്ട് ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, ഞാൻ എല്ലാവരെയും പോലെ നിരങ്ങി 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 ഒരു പി എച്ച് ഡി എടുത്തു കഴിഞ്ഞെന്നാൽ അതിനെക്കൊണ്ട് പ്രയോജനമില്ല, ഞാൻ റിട്ടയർ ആവും. അതുകൊണ്ട് ഞാൻ ഒരു ഫ്ലെക്സ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കപ്പല്ല യൂണിവേഴ്സിറ്റിയിൽ. അങ്ങനെ ചെയ്തതുകൊണ്ട് ഞാൻ രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഞാൻ പി എച്ച് ഡി ഇൻ എഡ്യൂക്കേഷനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എഡ്യൂക്കേഷനിൽ ഞാൻ പി എച്ച് ഡി പാസ്സായി, ഡിസ്റ്റിങ്ഷനോടുകൂടി തന്നെ പാസ്സായി. ഞാനിത് നേരത്തെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചു പേരൊക്കെ പറഞ്ഞു ഭയങ്കര തള്ളാണ് തള്ളാണ് തള്ളാണ്. ഒരു തള്ളുമല്ല. ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എനിക്ക് സാധിക്കുമെങ്കിൽ ഈ അറുപത് വയസ്സായി ഞാൻ പോയി പി എച്ച് ഡി എടുത്ത് ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് ജോലി ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിലൊന്നും പഠിപ്പിക്കുന്നതൊന്നും ഈസി ആയിട്ടുള്ള ജോലിയല്ല കേട്ടോ. അതിന് പി എച്ച് ഡി എടുത്തെന്ന് പറഞ്ഞാലും നമ്മൾക്കൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ, അമേരിക്കൻ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ് സ്കൂളിൽ നിന്ന് തന്നെ, നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടണം. അതെല്ലാം നോക്കി ഒരു ജി പി എ ആണെങ്കിലും ഹൈ ആയിട്ടുള്ള ജി പി എ വേണം. At least three point three G P A ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാതെ ചുമ്മാ ആരെങ്കിലും എങ്ങനെയെങ്കിലും ഒരു പി എച്ച് ഡി എടുത്തു കഴിഞ്ഞാൽ വന്നാൽ ഒന്നും പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഇച്ചിരി ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം ഞാൻ പറയുന്നത് ശരിയാണോന്നുള്ളത്. എനിക്ക് നുണ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്ക് ആരുടെ കയ്യിൽ നിന്നും ഇംപ്രസീവ് ആക്കേണ്ടിയ കാര്യവും ഇല്ല, എനിക്ക് ആരോടും പ്രൂവ് ചെയ്യേണ്ട കാര്യവും ഇല്ല കേട്ടോ. പക്ഷേ ആ ഇനിയിപ്പോൾ ആരേലും പറയുക ഞാൻ തള്ളുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അന്നാ ഇരിക്കട്ടെ, തള്ളു തന്നെയാണ്. തള്ളാനുണ്ടായിട്ടാണേ തള്ളുന്നത്. ഈ പറയുന്ന ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ ഒരു ഡിഗ്രി എടുത്തിട്ട് വന്നിട്ടങ്ങ് തള്ളന്നേ, അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറയുവാണേ, എൻ്റെ ഇൻറ്റൻഷൻ എന്നാന്ന് ഞാൻ പറയും. ഞാൻ കാണുന്ന ഏത് നേഴ്സിനോടാണേലും ഞാൻ പറയും, നിങ്ങൾ പഠിക്കാൻ പോ, നിങ്ങളെല്ലാവരും എന്നെക്കാളും ബുദ്ധിയുള്ളവരാണ്. എനിക്കിത് സാധിക്കുമെങ്കിൽ ഒരു ഡിസ്റ്റിങ്ഷനോടുകൂടി രണ്ട് വർഷം കൊണ്ടൊരു P H D from a reputed university എടുക്കാൻ സാധിച്ചു, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാനും സാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തർക്കും അതുപോലെ ചെയ്യാൻ സാധിക്കും. അമേരിക്കയിൽ വന്നപ്പോഴൊന്നും ഒരു കുഞ്ഞുങ്ങൾ പോലും പറഞ്ഞു തന്നിട്ടില്ല, അയ്യോ ഇങ്ങനെ ഹയർ സ്റ്റഡീസിന് പോകാം, പഠിക്കാം, അങ്ങനെ ആകാം, ഈവൻ ഹോസ്പിറ്റലിൽ പോലും പോയി വർക്ക് ചെയ്യരുതേ, നേഴ്സിംഗ് ഹോമിലൊക്കെ നിന്നാൽ മതി, ഭയങ്കര ബുദ്ധിമുട്ടാണേ, പ്രശ്നമാണേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു, ഞാൻ സി എം സിയിൽ കാർഡിയോതൊറാസിക് I സിയിൽ വർക്ക് ചെയ്ത് ഞാനാ, എന്നാലും ഒന്ന് ട്രൈ ചെയ്യണല്ലോ, ഹോസ്പിറ്റലിൽ ഒന്ന് പോയി വർക്ക് ചെയ്യണല്ലോ എന്ന് പറഞ്ഞുള്ള എൻ്റെ ഓൺ റിസ്കിൽ ഞാൻ പോയി ജോലി ചെയ്തതാണ്. ഇന്ന് സിറ്റുവേഷനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഇരുപത്തേഴ് വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോഴ് ഇങ്ങനെ ഞാൻ പറയുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ, എനിക്ക് ഞാൻ പറയട്ടെ, ഡോക്ടർ ആവണമെന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടറായി. എൻ്റെ സ്റ്റുഡൻസ് പതിനഞ്ച് വർഷത്തെ എനിക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ പി എച്ച് ഡി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കോളേജ് പ്രൊഫസറായിരുന്നു. ടെന്യുവേർഡ്, റിട്ടയർഡ് ടെന്യുവേർഡ് പ്രൊഫസർ കൂടിയാണ് ഞാൻ. അത് പറയുന്നതിൽ എനിക്ക് അഭിമാനവുമുണ്ട്. അതുകൊണ്ട് ഞാൻ Dr. Alice Mathew എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രിയാണ്. I am really proud of that. പിന്നെ എൻ്റെ സ്റ്റുഡൻസൊക്കെ എന്നെ ഇഷ്ടം പോലെ ഡോക്ടർ മാത്യു എന്ന് വിളിച്ച് വിളിച്ച്, ആദ്യമേ എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. ഹാ, എന്നെ രണ്ടുപേര് ഡോക്ടർ മാത്യു എന്ന് വിളിക്കുന്നത് കേൾക്കാൻ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം എന്നെ എന്നെക്കാളും പ്രായം കുറഞ്ഞവർ പോലും എന്നെ ആലീസ് എന്ന് വിളിച്ചെന്നാലും നോ പ്രോബ്ലം അറ്റ് ഓൾ. കാരണം എന്നെ അതുപോലെ എൻ്റെ പതിനഞ്ച് വർഷത്തെ ടീച്ചിങ്ങിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ ആൾക്കാർ എന്നെ ഡോക്ടർ മാത്യു എന്ന് വിളിച്ച് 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 ഞാൻ ആ ഒരു സാറ്റിസ്ഫാക്ഷനിൽ എത്തിക്കഴിഞ്ഞു. ഞാനിത് പറയാൻ കാരണമുണ്ട്, കുറച്ച് പേർക്കൊക്കെ ഭയങ്കര ഒരു വിഷമമായിരുന്നു, ഒരു ഡിപ്ലോമ നേഴ്സ് പോയി എങ്ങനെ പി എച്ച് ഡി എടുത്തു, ഓ അവരാരും കേട്ടിട്ടില്ല കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാൻ പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെയൊക്കെ വെച്ചെന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, തള്ളുവാടെ തള്ളുവാ. പക്ഷേ ഈ തള്ളലിൻ്റെ ഇടയിലും ഞാനൊന്ന് പറയട്ടെ, ആരെങ്കിലും നേഴ്സസ്, കാരണം ഇതൊന്നും പറഞ്ഞു തരാൻ എന്നോട് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു. ഇതൊക്കെ എന്നോട് പറഞ്ഞു തരാനുണ്ടായിരുന്ന ഞാൻ എം പണ്ട് നേരത്തെ പോയി ഞാൻ പഠിച്ച് ഒരു പി എച്ച് ഡി എടുത്ത് ഡോക്ടറായനെ. പക്ഷേ ഇതൊന്നും പറഞ്ഞു തരാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത്രയും ലേറ്റായി പോയെന്നുള്ളതാണ്. അതുകൊണ്ട് പക്ഷേ ഇപ്പോൾ ഉള്ള നേഴ്സസ്, യങ് ആയിട്ടുള്ള നേഴ്സസ് എല്ലാവരും നിങ്ങൾ കണിശമായിട്ടും ഹയർ എഡ്യൂക്കേഷന് പോകണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്നറിയാമോ? അപ്പം ദൈവം എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തന്നു. ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്തു. ആർ എൻ ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴും ഉണ്ടല്ലോ, ഞാൻ അവിടെ ഒരു ക്ലിനിക്കൽ കോർഡിനേറ്റർ ആയിട്ടൊരു പൊസിഷൻ കണ്ടപ്പോൾ I can do it എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. ക്ലിനിക്കൽ കെയർ നേഴ്സ് എഡ്യൂക്കേറ്റർ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഹൗസ് മാനേജറായിട്ട് വർക്ക് ചെയ്തു. ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, നേഴ്സിംഗ് പ്രൊഫഷനിലെ ഓൾമോസ്റ്റ് ഓൾ പൊസിഷൻസ് ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഞാൻ യു യൂട്ടിലൈസ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടെന്യൂർഡ് പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്യാൻ ദൈവം അനുവദിച്ചത്. മനസ്സിലായോ? എത്ര നേഴ്സസിനെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാവോ? ഞാൻ പറയും പഠിക്കാൻ പോ, പഠിക്കാൻ പോ, അയ്യോ നിങ്ങൾ പഠിക്കണേ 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 എന്ന് പറയുമ്പോൾ അവർ പറയും, ഹ അലിസ് വേറെ പണിയൊന്നുമില്ല, പഠിച്ചാലൊന്നും ഇപ്പൊ ഒരു ബി എസ് എൻ എടുത്താലും എം എസ് എൻ എടുത്താലും ഒന്നും കാശ് കൂടുതലൊന്നും കിട്ടത്തില്ല. ശരിയാ, കിട്ടത്തില്ല. പക്ഷേ കാശ് മാത്രമല്ല നമുക്ക് വേണ്ടിയത് അല്ലേ? നമുക്ക് ഒരു കാലത്ത് കിട്ടും. എനിക്ക് പി എച്ച് ഡി എടുത്ത് ഞാൻ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ten and half percent salary ഇൻക്രിമെന്റാണ് കിട്ടിയത്. മനസ്സിലായോ? ആ ഡിഗ്രി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം. അപ്പൊ ഞാൻ പറയുന്ന ഇതാണ്, എല്ലാവരും അതിനായിട്ട് ശ്രമിക്കണം എന്നുള്ള ഒരു എണ്ണത്തിലാണ് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരി പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ദൈവം ഓരോ ഓപ്പർച്യൂണിറ്റീസ് തരും. നമ്മളത് കണ്ടിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കറേജിയസ് ആയിട്ട് അതിനായിട്ട് പോയി കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതിനുള്ള വിശ്വാസമുണ്ട്. I am a living proof. അതുകൊണ്ട് ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്, ശരിക്കും പറഞ്ഞെന്നാൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ദൈവം അനുഗ്രഹിച്ചു. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഇത് എൻ്റെ മിടുക്കുകൊണ്ടൊന്നും അല്ല. സത്യം പറയുകയാണെ എൻ്റെ മിടുക്കുകൊണ്ടൊന്നും അല്ല, ദൈവം എനിക്ക് അതിനുള്ള അതിനുള്ള ഒത്താശ ചെയ്തു തന്നു, അല്ലെങ്കിൽ എനിക്ക് ഐഡിയാസ് പറഞ്ഞു തന്നു. റിസർച്ച് ആണെങ്കിലും എല്ലാം എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഹാർഡ് വർക്കിംഗ് ആണ്, സിൻസിയർലി ഇൻ ടു it. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് എനിക്കിത് സാധിച്ചത്. പിന്നെ ഇത് ഇത് ഭയങ്കര നല്ലതാണ് ഈ ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട മിനുക്ക് പണികൾ ചെയ്യൂ കേട്ടോ. സത്യമായിട്ട് ഞാൻ പറയുക, നിങ്ങൾ എനിക്കൊരു തള്ളലുമല്ല, ഉള്ള കാര്യം ഞാൻ അതുപോലെ പറയുന്നുണ്ട്. ഞാൻ നുണയല്ല പറയുന്നത്, ഞാൻ നുണ പറയത്തില്ല കേട്ടോ. അപ്പൊ ഉള്ള കാര്യം ഞാൻ അതുപോലെ ഞാൻ പറയുന്നുണ്ട്. അത് ചിലർക്കൊക്കെ തള്ളലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ I can't help. കാരണം അതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ളവരും അതുപോലെ തള്ളുന്ന ആൾക്കാരും ആണെങ്കിലുണ്ടല്ലോ, സത്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർക്ക് തിരിച്ചറിയാനായിട്ടുള്ള പറ്റത്തില്ല, അതുകൊണ്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ, ഇതുപോലെയൊക്കെ ആളുകൾ ചെയ്യുമ്പോൾ, എനിക്കറിയാം ഇതിനകത്ത് ഇപ്പം നേഴ്സസ് ആയിട്ടുള്ള എത്ര പേർക്ക് തോന്നിയിട്ടുണ്ടെന്ന് സ്കൂളിൽ പോകണമെന്നില്ലേ.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എനിക്ക് കുശുമ്പും പൈശന്യമാണെങ്കിൽ ഞാൻ എന്താ പറയുന്നത്? അയ്യോ പി എച്ച് ഡി ഭയങ്കര വിഷമമാണേ, അയ്യോ നിങ്ങൾ അങ്ങനെയൊന്നും പോകരുതോ, നേഴ്സിൻ്റെ ആർ എൻ മതി, ഈവൻ ഒരു ബി എസ് എൻ പോലും എടുക്കണ്ടെന്നേ പറയുള്ളൂ, വലിയ വിഷമോ അങ്ങനെ പറയും. ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ വിഷമമാണെന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് കേൾക്കുമ്പം തന്നെ ഇച്ചിരി കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അറിയാമല്ലോ. ഈ സ്ത്രീ പറയുമ്പോൾ ഉണ്ടല്ലോ, കുശുമുണ്ടെങ്കിൽ അങ്ങനെ പറയുകയല്ലേ, എടുക്കരുതെന്നേ ഉള്ളൂ. മനസ്സിലായോ? എനിവേ, ഞാൻ പിന്നെയും പറയുകയാണേ, എനിക്ക് നിങ്ങളെ ആരെയും പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ കാണണ്ട. പിന്നെ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നവരും ധാരാളമായിട്ടിട്ടോ, മനസ്സിലായോ? അതെനിക്ക് കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആകാനായിട്ടും അതിൽ നിന്ന് പഠിക്കാനായിട്ടും ഒക്കെ എനിക്ക് സാധിക്കും. അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമേ, എനിക്ക് അതിനകത്തൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഒരായിരം thanks ആ സഹോദരിക്ക് ഇത്രയും കറക്റ്റായിട്ട് എഴുതിയതിന് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ് കേട്ടോ. ഇങ്ങനെ എഴുതിയല്ലോ. വിഷമിച്ച് സങ്കടപ്പെട്ടു ഇരിക്കുന്നവർക്കൊക്കെ ഇച്ചിരി ഒരു ആർത്തൽ. അതുപോലെ തന്നെ ഈ വരും കാലങ്ങളിൽ ഇനിയിപ്പം മാതാപിതാക്കളൊക്കെ മക്കൾ നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് നോക്കിയിരുന്നാൽ സാധിക്കത്തില്ല. അതുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.